എല്ലാ മേഖലയിലും കൈവരിച്ച വികസന നേട്ടങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചും ചില പദ്ധതികളുടെയും സംരംഭങ്ങളുടെയും തുടർ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയും നാളത്തെ ഉദുമ ജനകീയ വികസന കരട് രേഖ ചർച്ച ചെയ്തും ഉദുമ പഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. പാലക്കുന്ന് സാഗർ ഓഡിറ്റോറിയത്തിൽ സി.എച്ച്. കുഞ്ഞമ്പു എംഎൽഎ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി അധ്യക്ഷയായി. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ സംബന്ധിച്ച മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും സന്ദേശങ്ങൾ വീഡിയോ സഹിതം പരിപാടിയിൽ അവതരിപ്പിച്ചു. ഉയരെ ഉദുമ വികസന റിപ്പോർട്ട് സദസ്സിൽ പ്രകാശനം ചെയ്തു. പ്രാദേശിക ജൈവവൈവിധ്യ കർമ്മ പദ്ധതി റിപ്പോർട്ട് ജൈവ വൈവിധ്യ ബോർഡ് മെമ്പർ സെക്രട്ടറി ഡോക്ടർ വി ബാലകൃഷ്ണൻ പ്രകാശനം ചെയ്തു. പഞ്ചായത്ത് സെക്രട്ടറി ആദിത്യൻ വികസന പ്രവർത്തന റിപ്പോർട്ട് വീഡിയോ സഹിതം അവതരിപ്പിച്ചു. 5 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ പി ഫാത്തിമ വിവരണങ്ങൾ നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വിജയൻ, കെ സുഭാഷ് എന്നിവർ സംസാരിച്ചു. നവകേരളം മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ മോഡറേറ്ററായി. പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻ, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ മധു മുതിയക്കാൽ, വൈ കൃഷ്ണദാസ് തുടങ്ങിയവർ സംബന്ധിച്ചു. ഹരിത കേരള മിഷന്റെ അംഗീകാരം ലഭിച്ച പി കെ മുകുന്ദനെ ചടങ്ങിൽ എംഎൽഎ ആദരിച്ചു. വൈസ് പ്രസിഡന്റ് കെ വി ബാലകൃഷ്ണൻ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി പ്രവീൺ കുമാർ നന്ദിയും പറഞ്ഞു.